ഹലോ, ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. അപ്പോൾ ഇന്ന് തിരുവാതിര ആഘോഷം ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ ആഘോഷിക്കാനാണ് ഞാനും അശ്വതി ചേച്ചിയും ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങളും കുട്ടികളും എല്ലാവരും ഒരുങ്ങി ഇറങ്ങി. ചേട്ടന്മാരൊക്കെ പിന്നീടാണ് വരിക. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒരു എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ആയിരുന്നു ആദ്യത്തെ തിരുവാതിര കളി. ഞങ്ങൾ ആ വീടിൻ്റെ അടുത്തുള്ളൊരു പത്ത് പേരോളം കൂടി നിന്നൊരു തിരുവാതിരക്കളി പ്രാക്ടീസ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ പ്രാക്ടീസ് ചെയ്ത് കളിച്ച തിരുവാതിരയാണിത്. അപ്പോൾ പാട്ടെന്തായാലും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കളിച്ചു കേട്ടോ. അധികം തെറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മൊത്തമായി തെറ്റെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ ഇല്ല, അത് ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇപ്രാവശ്യം ഒരു ഏഴ് മണിക്ക് തന്നെ ആഘോഷങ്ങളെല്ലാം തുടങ്ങി. തിരുവാതിരക്കളി കഴിഞ്ഞ് ഒരു ഒമ്പത് മണി ആയപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ കാണുന്ന വിഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷം വീണ്ടും തിരുവാതിര കളിയിലേക്ക് ഞങ്ങൾ പോയി. ഒരു പതിനൊന്നര വരെ തിരുവാതിരകളി ഉണ്ടാവും. അതിന് ശേഷം പൂത്തിരുവാതിരക്കാരുണ്ടെങ്കിൽ അവരെ നിർത്തി അവരുടെ ചടങ്ങുകളാണ്. ഇപ്രാവശ്യം രണ്ട് പൂത്തിരുവാതിരക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. പൂത്തിരുവാതിരക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷം ആദ്യം വരുന്ന തിരുവാതിരയിൽ നമ്മൾ പൂത്തിരുവാതിര അഥവാ പുത്തൻ തിരുവാതിര എന്ന് പറയും. അപ്പോൾ അന്ന് പുതിയതായി കല്യാണം കഴിഞ്ഞ് വന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഇങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം നടത്തി ദീർഘമംഗല്യത്തിനായിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ ഈ പാലക്കൊമ്പ് എഴുന്നള്ളിക്കലെന്നാണ് ഈ ചടങ്ങിനെ പറയുക. അതിനായിട്ട് പ്രത്യേക പാട്ടുകളൊക്കെ ഉണ്ടാവും. ചേച്ചിമാരെല്ലാവരും ഈ പാട്ട് പാടും. അങ്ങനെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് തിരിച്ചു വന്ന് ഇരിക്കുന്ന മങ്കമാരെ പിന്നീട് വരുന്നത് മഞ്ഞൾ തേപ്പ്, കണ്ണെഴുതൽ, സിന്ദൂരം തൊടൽ, ദശപുഷ്പം ചൂടൽ, അങ്ങനെയുള്ള ചടങ്ങുകളാണ്. ഇതെല്ലാം പണ്ട് കുളത്തിന് അരികിലിരുന്ന് ചെയ്യുന്ന സങ്കല്പത്തിലാണ് ഇപ്പോൾ ഈ ചടങ്ങുകൾ ചെയ്യുന്നത്. ആദ്യം പൂത്തിരുവാതിരക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചടങ്ങ് ചെയ്യുക. ഈ ധനുമാസത്തിലെ തിരുവാതിര മഹാദേവൻ്റെ ജന്മനാളാണെന്ന് വിശ്വസിക്കുന്നത്. മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും വിവാഹ ദിനമാണെന്നും ഒരു ഐതിഹ്യമുണ്ട്. ദീർഘമംഗല്യത്തിനും സൗഖ്യത്തിനും വേണ്ടിയിട്ടാണ് ഈ വ്രതം എല്ലാവരും എടുക്കുക. ശിവപ്രധാനമാണെങ്കിലും പാർവതി ദേവിക്ക് സവിശേഷ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് തിരുവാതിര ആഘോഷവും വ്രതവും ഒക്കെ നടക്കാറ്. ക്ഷേത്രങ്ങളിലെ തിരുവാതിരക്കളി, മറ്റാഘോഷം, പൊങ്കാലകൾ, ഉമാമഹേശ്വര പൂജ അങ്ങനെയൊക്കെ നടത്താറുണ്ട്. രേവതി നാൾ മുതൽ പണ്ട് എല്ലാവരും ഒരാഴ്ചയോടെ ആഘോഷം ഉണ്ടെങ്കിലും ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പോൾ ഈ തിരുവാതിര ദിവസങ്ങളിൽ മാത്രമേ മിക്കതും ഞാൻ കാണാറുള്ളൂ. പിന്നെ ദശപുഷ്പം ചൂടലാണ് മറ്റൊരു ആഘോഷം. അതിലെ ദശപുഷ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുക, കയ്യൂന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, തിരുതാളി, മുയൽച്ചെവി, കൃഷ്ണകാന്തി, പൂവാങ്കുറുന്നില എന്നിവ എല്ലാം അടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ പൂത്തിരുവാതിരക്കാരുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും നമുക്ക് ഈ തട്ട് തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അലങ്കാരങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. അതായത് കണ്ണെഴുതൽ, സിന്ദൂരം തൊടൽ എല്ലാം ചെയ്യാം. അതിനൊപ്പം തന്നെ ഇതാ ഈ മുറുക്കലുണ്ട്. പണ്ട് നൂറ്റെട്ട് മുറുക്കൽ, നൂറ്റെട്ട് ഇലകൾ മുറുക്കൽ എന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിപ്പോൾ നൂറ്റെട്ടൊന്നും മുറുക്കാൻ പറ്റില്ല. അപ്പോൾ ചടങ്ങിനനുസരിച്ച് നമ്മളിതാ ഈ കുഞ്ഞു മുറുക്കൻ മാത്രം എടുക്കുന്നുള്ളൂ. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി ഞാനും ചേച്ചിയും അമ്മയും കുട്ടികളും എല്ലാവരും തിരിച്ചു പോകാൻ പോവാ. അങ്ങനെ വൃത്താകൃതിയിലെ എല്ലാവരും വിളക്കിനെ ഒന്നുകൂടെ തൊഴുതതിന് ശേഷം ഇന്നത്തെ തിരുവാതിര ആഘോഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ തിരുവാതിര ആഘോഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ.